ഇരുവൃക്കകളുടെയും പ്രവർത്തനം നിലച്ചതിനെ തുടർന്ന് വൃക്ക മാറ്റിവെക്കാനുള്ള ലക്ഷങ്ങൾ കണ്ടെത്തുവാനാകാതെ വിഷമിക്കുകയാണ് idukki മുണ്ടിയെരുമ സ്വദേശിനി വിനോദ് മാധവൻ. പണിയെടുക്കാനാകാതെ കിടപ്പിലായതോടെ ഡയാലിസിസിനുള്ള പണം കണ്ടെത്തുവാനും മറ്റുള്ളവരുടെ മുൻപിൽ കൈനീട്ടേണ്ട ഗതികേടിലാണ് ഈ കുടുംബം.
ഡ്രൈവറായിരുന്ന വിനോദിന് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ പെട്ടെന്ന് ശരീരം മുഴുവൻ നീരുവച്ചു. പ്രമേഹമാണെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ വിദഗ്ധ പരിശോധനയിൽ വൃക്കകൾ രണ്ടും തൊണ്ണൂറ്റിയേഴ് ശതമാനവും തകരാറിലായതായി കണ്ടെത്തി. ആറു മാസത്തിനകം മാറ്റിവെക്കണമെന്ന് ഡോക്ടർമാർ വിധിച്ചു. അതുവരെ ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് നടത്താനും നിർദ്ദേശിച്ചു. ആദ്യം പാലയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിയാണ് ഡയാലിസിസ് നടത്തിയത്. ചികിത്സയ്ക്കും ആശുപത്രിയിൽ പോകാനുള്ള ചിലവും മറ്റും താങ്ങാനാവാതെ വന്നതോടെ മുരിക്കാശ്ശേരിയിലാണിപ്പോൾ ഡയാലിസിസ് നടത്തുന്നത്. ഒരു തവണ പോയി വരാൻ മൂവായിരത്തി അഞ്ഞൂറ് രൂപയിലധികം വേണം. ഈ തുക കണ്ടെത്തുവാൻ കഴിയാത്തതിനാൽ ഡയാലിസിസ് പോലും മുടങ്ങുന്ന അവസ്ഥയിലാണ്. വൃക്ക മാറ്റിവെക്കുന്നതിനും തുടർ ചികിത്സയ്ക്കുമായി മുപ്പത് ലക്ഷം രൂപയെങ്കിലും വേണം.
ആഴ്ച മൂന്നും ചെയ്യണം ഡയാലിസിസ്. മുരിക്കാശ്ശേരി പോയി മൂന്നും ചെയ്തുകൊണ്ടിരിക്കും. ആറ് ആറ് സൈസ് മരുന്നുണ്ട് ഡെയിലി കഴിക്കാൻ. ആറ് നേരം രണ്ട് നേരം വെച്ച് കഴിക്കണം. പിന്നെ ഇൻസുലിനുണ്ട്. ഞാൻ എൻ്റെ പണിയിലായി കൊണ്ട് അപ്പോൾ ഞാൻ എൻ്റെ ബുദ്ധിമുട്ടായി. പിന്നെ വൈഫിന് ഇപ്പം ചെറിയ ജോലി വടമാറ വളക്കടയിൽ ജോലിക്ക് പോകുന്നുണ്ട്. അതേപോലെ പിള്ളേർ രണ്ടും കൊച്ചു പിള്ളേരാണ്. ആറ് മാസത്തിനകം മാറ്റി വെക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആറ് മാസമായി. സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് മാറ്റാതെ. അന്വേഷിച്ചപ്പോൾ പത്ത് നാൽപ്പത് രൂപ. നമ്മുടെ സുഹൃത്ത് ഈ മേളിലൊരാൾ ചെയ്തപ്പോഴേ ഒത്തിരിപ്പാറ അപ്പോൾ നാൽപ്പത് രൂപ എന്നാണ് പറഞ്ഞത്. അത് അവർ കൊടുത്തിട്ട് അവരുടെ ഭാര്യ പത്നി കൊടുത്തിട്ടാണ് സന്തോഷിൻ്റെ അനിയൻ എന്ന് പറയുന്നത് ആ അങ്ങനെ സഹായിച്ച കയ്യിൽ നിന്നൊരു പത്ത് രൂപയോളമായി. ഇല്ല, ബാക്കിയെല്ലാം സഹായിക്കും.
കടയിലെ ചെറിയ ജോലിയിൽ നിന്നും ഭാര്യയ്ക്ക് കിട്ടുന്ന ശമ്പളം മാത്രമാണ് ഏക വരുമാനം. വൃക്ക മാറ്റിവെക്കാൻ സുമനസ്സുകളായ ആരെങ്കിലുമൊക്കെ സഹായിക്കുമെന്ന വിശ്വാസത്തിലാണ് വിനോദും കുടുംബവും ഇപ്പോൾ ജീവിക്കുന്നത്. News bureau, Udumbanchola.